കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ സർക്കസ് കാണാൻ പോയതാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് കിഡ് എൻജോയ് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ.
എന്താണ് നിനക്ക് കിട്ടിയത്? വെച്ചിട്ട് പറയാം. ഞാൻ നോക്കട്ടെ എന്താ എഴുതിയത്.
കുഞ്ഞാക്കുട്ടൻ എന്നാ കിട്ടിയത്?
കുഞ്ഞായിക്കുട്ടൻ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ.
കുഞ്ഞാക്കുട്ടൻ്റെ ബാഗ് ഇരുപത്തി ഒമ്പതാം തീയതി വരും കേട്ടോ, അമ്മ കൊണ്ടുതരാം.
എന്നിട്ട് ഇതെടുക്ക, ഇത് പറിച്ചെടുത്ത് തരാം. പറിച്ചെടുക്കട്ടെ. ഇത് പറിച്ചെടുക്കണം. ഇങ്ങനെ പറിച്ചെടുത്ത് ഇത് ഈ മോതിരത്തിൽ ഒട്ടിച്ച് കളയാം.
ആ, ഈ മോതിരം എനിക്ക് ഇഷ്ടമായി.
മോതിരമാണ് കേട്ടോ ആച്ചുവിന് കിട്ടിയിട്ടുള്ളൊരു വെറൈറ്റി മോതിരമാണ് കേട്ടോ.
കാണിച്ചാ അച്ചുമ്മ.
അതൊരു വീടിൻ്റെ അകത്താണ് മോതിരം ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു.
മോതിരത്തിൽ ഒട്ടിച്ചിട്ട് ബാക്കി വായിച്ചെടുക്ക. ആ ചുമന്ന സാധനവും പച്ച സാധനവും എടുക്ക്.
മതിയാന്നോ കുഞ്ഞാക്കുട്ടാ?
കുഴപ്പമില്ല. ഇന്ന് മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന പാപ്പ മൊത്തം അവിടെ ഇരിപ്പുണ്ട്.
ആണോ?
വെറും അമ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു കിഡ് എൻജോയ്ക്ക്. അപ്പം അതിനകത്തുനിന്ന് കിട്ടിയ ടോയ് കണ്ട് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
അതിൻ്റെ ഉള്ളിൽ കൈയിട്ടെ, ആരും അതിൻ്റെ ഉള്ളിൽ കൈയിട്.
ഒരു കുഞ്ഞു വീട്, അതിൻ്റെ അടിയിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു മാലാഹയുടെ പടമുള്ള മോതിരം കയറി വരും കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അത്
ആച്ചുട്ടൻ നല്ല രസമുണ്ട്.
കളിപ്പാട്ടം പൊട്ടിക്കാൻ പോവാ.
കാണാനായിട്ട്. അപ്പോൾ കുഞ്ഞൂസിന് കിട്ടിയിട്ടുള്ളത് ഒരു കുഞ്ഞ്
മോനെന്താ കിട്ടിയത്? ചീപ്പോ?
ഒരു ചീപ്പ് ഇങ്ങനെ വെക്കാൻ പറ്റും.
ചീപ്പാണ് കേട്ടോ.
നീ ഗുളിക കഴിച്ചോടാ.
അപ്പോൾ അത് വെച്ചിട്ട് പാവക്കുട്ടിയുടെയൊക്കെ മുടി ചീകാനായിട്ട് പറ്റും.
കുഞ്ഞുഷിന് പറ്റിയ സമ്മാനം.
അവൾ അവളുടെ മുടി തന്നെ ഒന്ന് ചീകി നോക്കുവാണ്.
എനിക്ക് കുതിര.
അപ്പോൾ കുഞ്ഞായിക്കൂട്ടിന് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് നോക്കാം.
കാണിച്ചേ.
അതിനകത്ത് കിട്ടിയിട്ടുള്ളത് ഒരു യൂണിക്കോൺ ആണ് കേട്ടോ.
നീ എന്റെ കണ്ണു. ഈ കുതിരേനെ ഈ കുതിരേനെ എടുത്ത്
അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് യൂണിക്കോൺ ആണ്. അപ്പം അതിന് നിൽക്കാനായിട്ടുള്ള ഒരു സ്റ്റാൻഡും കൂടെ അതിൻ്റെ കൂടെ തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നു.
ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാം. പറ്റില്ലേ? എനിക്ക് ഈ പൂ ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്.
ആ സ്റ്റാൻഡിനകത്താണ് നമ്മൾ ആ യൂണിക്കോണെ വെക്കുന്നത്.
തരട്ടെ ഇത്?
അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കുകയും ചെയ്യും.
എടി എന്റെ കുതിര അത്ര ഉള്ള കഴിഞ്ഞില്ലമ്മേ.
കുതിരവണ്ടി.
എന്നാ ഇതും കൂടി എടുത്തോ.
കുതിരവണ്ടിയല്ല, കാലവണ്ടി.
അത് നാളെയല്ല, കുതിരയാ. ഓ, കുതിരനെ കാണാൻ കാണാൻ മനസ്സിലാവില്ലേ? ഹാ, ഇതും കൂടെ വേണേ എടുത്തോ. ഓരോന്ന് ഇത് പറിച്ചെടുത്ത് ഓരോന്ന് കെട്ടിക്കാന്ന്.
അമ്മയ്ക്ക് ആച്ചുമ്മൻ്റെ ഒന്ന് കാണിച്ചു തരാമോ?
എനിക്കൊരു സ്റ്റിക്കർ വേണം കേട്ടാ. ഇല്ല കേട്ടോ, ഇല്ല.
ഇത് വീടാണോ?
നിനക്ക് ഇഷ്ടമല്ലാത്തത് ഒന്നാമത് പറ.
ഇതെങ്ങനെ തുറക്കുന്നേ?
എനിക്കെല്ലാം ഇഷ്ടം, ഞാൻ ഒന്നും തരില്ല. എന്റെ മേൽക്കൂടി തുറക്കണം.
വാ, എന്ത് ഭംഗിയാണല്ലേ.
പാവങ്ങ എന്തോരം സ്റ്റിക്കറാ ഇതില്.
എന്നിട്ടിങ്ങനെ ഞെക്കണോ?
കുഞ്ഞായിക്ക് കുറെ സ്റ്റിക്കർ കിട്ടി അമ്മ ബുക്കിലൊട്ടിക്കുന്ന കണ്ടോ? ഇതെല്ലാം മടക്കിയിട്ട് അമ്മ കാണിച്ചു തരാം.
ഇത് എവിടെയാ കുഞ്ഞുഷി ഞെക്കണ്ടേ?
ആ തുളയിൽ പിടിച്ച് വെക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ കൈട്ടാ മതി.
അത് കൊള്ളാം, കിടുക്കി.
ഇടുക്കിയോ?
എനിക്കിഷ്ടായി.
ഇതെന്നാ സാധനമാടാ?
അതിനെ അതിന്റെ മുകളിൽ കുതിരേനെ നിർത്തിയിട്ട് അടിയിലേട്ട് അടിയിലൊന്ന് ചമച്ചെടുക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ കുഞ്ഞാക്കുട്ടന് മേടിച്ചിട്ടുള്ള കൊലുസാണ് കേട്ടോ ഇത്. ഇത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ കൊലുസ് മേടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, തൃപ്പൂണിത്തുറ ഭാഗത്ത് നിന്ന് മേടിക്കുക എന്നുണ്ടെങ്കിൽ കൊലുസിന് വിലക്കുറവുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കോലഞ്ചേരിയിൽ നിന്നൊരു കടയിൽ നിന്നാണ് മേടിച്ചത്. ഭയങ്കര റേറ്റാണ് കേട്ടോ. ന്യൂസ് പേപ്പറിൽ കാണുന്നത് ഗ്രാമിന് തൊണ്ണൂറ് രൂപ എന്നാണെങ്കിലും അവർ എനിക്ക് ബില്ലടിച്ച് തന്നപ്പോൾ നൂറ്റി നാൽപ്പത് രൂപ ഗ്രാമിന് വെച്ചെടുത്തു. ആ മീൻ എഴുതിയേക്കുന്നുണ്ട്, നൂറ്റി നാൽപ്പത് രൂപ ഗ്രാമിന് എടുത്തിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഈ കൊലുസിന് അവർ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
നല്ല സുന്ദരി വാവ.
അപ്പോൾ രണ്ട് മാസം മുന്നേ ഞാൻ കുഞ്ഞൂസിന് കൊലുസ് മേടിച്ചപ്പോൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പം രണ്ടായിരത്തി സംതിങ് ആണ് എനിക്ക് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മുപ്പത് ഗ്രാമിൻ്റെ ആയിരുന്നു കേട്ടോ.
അതിലോട്ട് പുറത്തേക്ക്.
അപ്പുറത്തെ കാലയിലുണ്ടേ കൊലുസ്.
പിന്നെ എൻ്റെ പടം വരച്ചേക്കണേ കേട്ടത്. അപ്പം നമുക്ക് ബർത്ത്ഡേ ഔട്ടിങ്ങിന് പോവാം. അപ്പം നമ്മൾ പോയേക്കുന്നത് സർക്കസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ജംബോ സർക്കസ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനും കുട്ടികളും കുട്ടികളുടെ അച്ഛനും കൂടിയാണ് പോയത്.
കുഞ്ഞുഷ, നിനക്ക് നിനക്ക് അമ്മ എടുത്തിട്ട് വാ.
അപ്പോൾ അവിടെ റോബോട്ടിക് അനിമൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ടിക്കറ്റിന് എടുത്തത്.
ആ റോബോട്ടാടാ, റോബോട്ട്.
എല്ലാവർക്കും കൂടി ഇരുന്നൂറ്റമ്പതല്ല കേട്ടോ, ഒരാൾക്ക് എടുത്ത ടിക്കറ്റിന്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്.
കൊള്ളാട്ടോ.
അപ്പം ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നത് കൊണ്ട് ആയിരത്തി സംതിങ് ആണ് കേട്ടോ എനിക്കായിട്ടുണ്ടായിരുന്നത്.
വൺ ഫിഫ്റ്റിയുടെ ഞങ്ങൾ കയറിയിട്ടില്ല, വേറെ വഴിയിലൂടെ നമ്മളകത്തോട്ട് കയറുന്നത്.
അപ്പോൾ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു മൂന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് ഫുൾ ചാർജ് ആണെന്ന്. അപ്പോൾ ആച്ചൂനും കുഞ്ഞൂസിനും കുഞ്ഞായ്ക്കും എനിക്കും എല്ലാവർക്കും ഇരുന്നൂറ്റമ്പതിൻ്റെ ടിക്കറ്റ് എടുത്തു.
രസമുണ്ടല്ലേ?
എന്തായാലും നല്ല കത്തിയായി പോയി അവിടെ. അപ്പോൾ അവിടെ നാനൂറ് രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾ തീരെ ചെറുതായത് കൊണ്ട് നൂറ്റി അമ്പതിൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പുറകിൽ പോയി ഇരിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് എന്നിട്ട് ഞാനൊരു ഇടത്തരം ടിക്കറ്റ് എടുത്തത്. പക്ഷെ എന്നിട്ടും ഈ ഇടത്തരം ടിക്കറ്റിനും ഏറ്റവും ബാക്കിൽ തന്നെയായിരുന്നു കേട്ടോ സീറ്റ് കിട്ടിയത്. അപ്പോൾ അവിടെ കുറേ മാനിനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
കേറിക്കോ.
അപ്പോൾ വളരെ ആകാംക്ഷയോട് കൂടി ഞങ്ങൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഡോറിലൂടെ അകത്തോട്ട് കിടന്നു. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ഡോറാണ് കേട്ടോ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ നൂറ്റമ്പതിൻ്റെ ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റമ്പതെന്ന് എഴുതിയ ഡോറിലൂടെയാണ് കിടക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇരുന്നൂറ്റമ്പതെന്ന് എഴുതിയ ഡോറിലൂടെയാണ് അകത്തോട്ട് കിടന്നത്. കുട്ടികൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ വിശക്കുമെന്ന് പറയുന്ന കാരണം രണ്ട് മൗണ്ടൻ ഡ്യൂവും പിന്നെ ടൊമാറ്റോ ഫ്ലേവറിലുള്ള ലേസും പിന്നെ പച്ച നിറത്തിലുള്ള ലേസും ഇഷ്ടം പോലെ മേടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ ചെന്നപ്പോൾ തന്നെ സർക്കസ് ആരംഭിച്ചു. അപ്പോൾ ചെറിയ ചെറിയ നമ്പറുകളാണ് കേട്ടോ ആദ്യം അവർ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു. തല കുത്തി മറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഞങ്ങളിരുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ ഇത്രയും ഡിസ്റ്റൻസിലാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് ക്ലിയർ ഒന്നും അല്ലായിരുന്നു. എന്നാലും ഞാൻ സൂം ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പയ്യൻ കുറച്ച് കുഞ്ഞു കുഞ്ഞു നമ്പറുകളൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ ആദ്യം ഒരു പന്തൊക്കെ എടുത്തിട്ട് വാഴയുടെ തൊണ്ടയ്ക്കകത്തോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ പറത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
പക്ഷെ അവരൊരു നമ്പർ വളരെ കുറച്ച് സമയം വെച്ചിട്ടാണ് കാണിക്കുകയുള്ളൂ. അപ്പോൾ അതായത് അവരൊക്കെ ട്രെയിനിങ് കിട്ടി വരുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ചും കൂടെ വലിയ പയ്യന്മാർ വലിയ വലിയ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് പണ്ടത്തെ ഒരു ടി വി തിയേറ്ററൊക്കെ വരുന്നതിന് മുന്നേ നടന്നുകൊണ്ടിരുന്ന ഒരു കലാരൂപമായതുകൊണ്ട് തന്നെ അന്ന് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവർ കാണിച്ചുകൊണ്ടിരുന്ന എല്ലാ നമ്പറുകളും ഇപ്പോഴും അവരതുപോലെ തന്നെയാണ്. അതായത് പെൺകുട്ടികളൊക്കെ ഇറക്കം കുറഞ്ഞ കുറേ ടോപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്ന് തലകുത്തി മറിയുക, അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ സർക്കസ് ഇഷ്ടമാവും. പിന്നെ ഈ ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടുള്ള കുറേ ചേട്ടന്മാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓരോ കുഞ്ഞു കുഞ്ഞു നമ്പർ കാണിക്കുക, അതിൻ്റെ കൂടെ തന്നെ അവർ കിടന്നുകൊണ്ട് ഡാൻസ് കളിക്കുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും. അതിനകത്ത് കുറച്ച് നല്ല നമ്പറുകൾ മാത്രമാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഈ ചേട്ടന്മാരുടെ കുറേ ഡാൻസുകളും കാര്യങ്ങളും ഇതിൻ്റെ ഇടയിലിടയിൽ ഇവർ മാറി മാറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സൗണ്ടിൽ അവർ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാട്ട് മാറ്റിയിട്ടുണ്ട് എഡിറ്റ് ചെയ്തിട്ട്, കാരണം എനിക്ക് കോപ്പിറൈറ്റ് വന്നാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ സർക്കസ് ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. കുറച്ച് നമ്പറുകൾ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള കലാരൂപങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അത്രയും എക്സ്പെൻസ് ആയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് കാണാൻ പോവാതിരിക്കരുത്. ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്ന പാട്ടുകളൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഇട്ട പാട്ടുകളാണ് കേട്ടോ. കാരണം അവരിട്ടിരിക്കുന്ന ഹിന്ദി പാട്ടൊക്കെയാണ്. അപ്പോൾ ആ പാട്ടുകൾ നമുക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും. അപ്പോൾ ഇത് കണ്ടോ, യാതൊരു സേഫ്റ്റി ഇല്ലാതെയാണ് ഇവരിങ്ങനെ വട്ടച്ചക്രത്തിൽ കയറി കറങ്ങുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ എല്ലാം ഒന്ന് കണ്ടു നോക്കിയാലോ. അല്ലേ, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ നേരിട്ട് പോയി കാണുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. അങ്ങനെയൊക്കെ തല കുത്തി കിടക്കുന്നുണ്ടോ പുള്ളിയുടെ കാലിൻ്റെ അവിടെയാണ് പുള്ളി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. വേറെ എങ്ങും അവര് പിടിച്ചിട്ട് കൂടിയില്ല. താഴെയാണെന്നുണ്ടെങ്കിൽ അവർ നെറ്റ് പോലും വിരിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത്. അത്രയ്ക്ക് റിസ്ക് എടുത്താണ് ഇവരിതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേ കൂടെ ഒരു ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഒന്നും അല്ലെങ്കിൽ ഒരെണ്ണത്തിന് അമ്പത് രൂപ വെച്ചാണ് കേട്ടോ അവർ മേടിക്കുന്നത്. നാല് ഐസ്ക്രീം ഞാൻ മേടിച്ചു.
അപ്പോൾ ശരിക്കും ഇത് മെൽട്ടായി പോയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് അത്രയും കൂടെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കുഞ്ഞാക്കുട്ടിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ആച്ചുട്ടിനും കുഞ്ഞൂസും ഒക്കെ ഐസ്ക്രീം തിന്നുവാണ്. ഇവർക്ക് ഐസ്ക്രീം കഴിക്കുന്നതിലും പോപ്കോൺ തിന്നുന്നതിലൊക്കെ കേട്ടോ ശ്രദ്ധ. കുഞ്ഞൂസ് പിന്നെയും എല്ലാ കൂട്ടം ഇരുന്ന് കാണുന്നുണ്ട്. ആച്ചുവിനൊന്നും കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇൻട്രസ്റ്റ് വരുന്ന പ്രായമായിട്ടില്ലല്ലോ. പിന്നെ ദേ ഈ കിടന്ന് കറങ്ങുന്ന കണ്ടോ, അതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവരത് ഒത്തിരി പ്രാവശ്യമൊന്നും കറങ്ങത്തൊന്നുമില്ല. പല്ലുകൊണ്ട് കടിച്ച് പിടിച്ചിട്ടാണ് കേട്ടോ അവർ കറങ്ങുന്നത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. അതിന് ശേഷം അവർ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തൂങ്ങി കിടക്കുന്ന ഒരു ട്രിക്കാണ്. അപ്പോഴേക്കും ആച്ചൂട്ടിന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളം മേടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടെണ്ണം മിസ്സായി പോയിട്ട് ഞാൻ വെള്ളം മേടിക്കാൻ പോയ സമയത്ത് ഇത് ഈ പുള്ളിയാണ് കേട്ടോ അതിനകത്ത് ഏറ്റവും നല്ല നമ്പറുകൾ കാണിക്കുന്നത്. ഈ പുള്ളിയുടെ ഏതായിട്ടാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടോ ഈ പുള്ളി. നമ്മളൊരു പ്ലേറ്റ് നിലത്തിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുമോ അതുപോലെ തന്നെയാണ് കേട്ടോ ഈ പുള്ളി ഇതുകൊണ്ട് ഓരോന്നായിട്ട് കാണിക്കുന്നത്. അടുത്തായിട്ട് അവർ കൊണ്ടുതന്ന പോപ്കോൺ ആണ്. അപ്പോൾ അവരുടെ അടുത്ത് ഗൂഗിൾ പേ ഉള്ള കാരണം വലിയ കഷ്ടപ്പാടൊന്നും വന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുത്താൽ മതി. ഒരു പാക്കറ്റിന് അമ്പത് രൂപ വെച്ചാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. പക്ഷേ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിതെല്ലാം നെഗറ്റീവാണല്ലോ പറയുന്നതെന്ന്. പക്ഷേ ആക്ച്വലി അത് തന്നെയാണ് സംഭവം. പിന്നെ അതേ ആഫ്രിക്കക്കാർ പിന്നെയും വന്നു. അവർ തേണ്ട ഇപ്പം തെങ്ങേ കയറാൻ പോവാണ്.
സമ്മതിച്ചു. ആ ചേട്ടൻ പുലിയാട്ടോ അല്ലടാ.
കുഞ്ഞായിക്ക് പേടിയാവുമോന്ന് ആ ചേട്ടൻ വീഴൂന്ന കുഞ്ഞായി പറയണേ. വീഴൂല കുഞ്ഞിക്കുട്ടാ, അതങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആച്ചുട്ടാ, അയ്യോ എനിക്ക് പേടിയാവോ.
മറിഞ്ഞു വീണാലും കുഴപ്പമില്ല.
ആ പയ്യൻ തൻ്റെ തല കറുത്ത തുണി കൊണ്ട് മൂടിയിട്ട് ഇപ്പൊ കാണിച്ച അതേ ടെക്നിക്ക് ഒന്നുകൂടെ കാണിക്കാൻ പോവാണ്. ഒരു ചെറിയൊരു പയ്യനാണ് കേട്ടോ. ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാവും. ഈ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോയുടെ താഴെ വന്ന കമന്റാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇത് എന്തിന്റെ കുഞ്ഞാണോ എന്തോ അതുപോലെയാണ് ഇവരിതൊക്കെ കാണിക്കുന്നത്. ശരിക്കും മനുഷ്യരാണെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. അവരുടെ will power നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ജോലിയൊക്കെ അതിന് റിസ്ക് ഒന്നും ഇല്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. ചിലര് പറയുന്ന ഓ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെയൊക്കെ എടുത്ത് കുളത്തിലിടാൻ തോന്നുന്നു. കാരണം എത്ര ടാലന്റഡ് ആയിട്ടാണ് ഇവരൊക്കെ ഓരോ ജോലി ചെയ്യുന്നത്. നമ്മുടെ ജോലികളെ കുറിച്ച് നമ്മൾ കുറ്റം പറയുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇവരുടെ സർക്കസ് കോമ്പൗണ്ടിനകത്ത് തന്നെ ഇവർക്ക് ഈ പോപ്കോണും ഐസ്ക്രീമും മിനറൽ വാട്ടറിൻ്റെ ഒക്കെ ഒരു കട കെട്ടിയിട്ടുണ്ട്. നമുക്ക് പുറത്തുനിന്ന് യാതൊരു സാധനം പോയി മേടിക്കാനായിട്ട് സാധിക്കില്ല. വൺസ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ നമ്മളകത്തോട്ട് കയറ്റി വിടത്തുമില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആ ഒരു വഴിക്ക് തന്നെ നല്ലൊരു പൈസ കിട്ടുന്നുണ്ട് കേട്ടോ. സർക്കസ് ഞാൻ കാണാൻ പോയത് പുതിയകാവിലാണ്. പുതിയകാവിൽ ജംബോ സർക്കസ് വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന കേട്ടിരുന്നു. അങ്ങനെയാണിത് കാണാൻ പോവാന്നുള്ളത് ഒരു ഐഡിയയിലെത്തിയത്. അടുത്തത് ബൈക്ക് റേസിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇപ്പൊ കാണിച്ചിട്ട് പോയ വയ്യനൊക്കെ ഉണ്ടാവും ഇതിനകത്തുനിന്നാണ്. കാരണം അവർ തന്നെയാണ് റിപ്പീറ്റഡ് ഡ്രസ്സ് മാറി വന്നിട്ട് ഓരോന്ന് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടത് ഇതുപോലത്തെ ഒരു സ്കേറ്റിംഗ് ആണ്. ഇത് കുറേ സമയമുണ്ട് കേട്ടോ. അവർ പല പല പൊസിഷനിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർക്ക് റെസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജോക്കർ വന്നിട്ട് ഓരോ തമാശ കാണിച്ചിട്ട് പോകും. അന്നേരം അവർ കുറച്ച് സമയം നിന്ന് റിലാക്സ് ചെയ്യും. പിന്നെ അടുത്ത പോലെ കടന്ന് വട്ടം കറങ്ങും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ വില കുറഞ്ഞ ഒരു ഐറ്റമാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ആച്ചൂട്ടിന് വെള്ളം മേടിക്കാൻ പോയപ്പോൾ മേടിച്ചതാണ്. ഇതിന് മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
ചെയ്യാൻ കുടിക്കാൻ. അയ്യോ, അതെന്നാ ഒച്ചേട്ടെ? അതെന്താ, എന്തേലും പറ്റിയതാണോ? ഏ?
വിചിത്രങ്ങളായ ശബ്ദങ്ങളൊക്കെ അവിടെ നിന്ന് കേൾക്കണ്ടായിരുന്നു, ഒന്നും പിടികിട്ടുണ്ടായിരുന്നില്ല.
കോല് കണ്ണി കുത്തരുത് കേട്ടോ. അയ്യോ, ആ പോപ്കോൺ തിന്ന് കൊറേ തിന്നു.
ലാസ്റ്റ് ഐറ്റം അവർ കാണിക്കുന്നത്. അപ്പൊ ആ ഊഞ്ഞാലിൽ ഒരു പുള്ളി ഇരുന്ന് ആടുന്നുണ്ടോ, അത് ഓരോ ഇതുപോലത്തെ ഊഞ്ഞാലുകളിലായിട്ട് മാറി മാറി ചാടും കേട്ടോ.
സോറി സോറി, ഇതേടെ നോക്കടാ, ചേട്ടന്മാരെ കാണിക്കാൻ നോക്കടാ.
പേടിയാവോ?
ആ കയറല്ലേ വീഴോളൂ.
അവര് ചാടുവോ?
ഉം
അവർ ചാടുവോ?
അവര് പ്രാക്ടീസ് ചെയ്യണിയല്ലപ്പാ.
ആ ചേട്ടൻ അതുപോലെ തലേ കൂടെ ചാടിയിട്ട് അവിടെ പിടിച്ചിട്ട് നിൽക്കാൻ പാടില്ല.
ചേട്ടന്റെ പാവാട പോയി.
അവിടെ
ആ ആകാശത്തേക്കിടെ ചാടിയല്ലേ അപ്പുറത്ത് പിടിച്ചേന്ന് കണ്ടോ? എന്നാ ആച്ചു? ആച്ചു ഒരു കാണാച്ചു, ആച്ചു അങ്ങോട്ട് നോക്കാച്ചു. ഈ സർക്കസ് ഒന്നും കാണാറായില്ലെന്ന് തോന്നുന്നു. കുഞ്ഞു.
വീഡിയോ എടുക്കുമ്പോ ഇതിനകത്ത് പോയി
ചേട്ടൻ മടുത്ത ചേട്ടൻ ചാടി.
ചാടുവോ?
ആ ചേട്ടനും ചാടി. എടി,
ആ ചേട്ടൻ
ഓരോരുത്തർ അവരുടെ പേരാ പറയണത് കേട്ടോ.
നിങ്ങളുടെ പേരെന്താ?
ഈ ചേട്ടന്റെ പേര് ഈ ചേട്ടന്റെ തന്നെ ആദ്യം വേറെ ഇതാണ് വലിയൊരു സർക്കസ്. ഇവര് തന്നെ തന്നെ പിന്നെ അടുത്തടുത്ത് കാണിക്കുന്നല്ലേ. ഈ പാവാട ഇട്ട ചേട്ടൻ. ഇവര് തന്നെയാണ് തന്നെ പിന്നെ ഓരോന്ന് കാണിക്കുന്നത്.
അങ്ങനെ സർക്കസ് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ റോബോട്ടിക് അനിമൽസിൻ്റെ അടുത്ത് വന്നു. അതൊക്കെ കണ്ടുകൊണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു.
ഇത് ആരുടെ സന്തോഷത്തിന് വേണ്ടിട്ടാ?
അമ്മ.
ആ ഫസ്റ്റ്.
സർക്കസ് കാണാൻ വന്നതിനുള്ള ഓട്ടോ കാശാണ് കേട്ടോ. അത് കാണുന്നതിലും കൂടുതലായത് ഞങ്ങൾക്ക്. ഒരു സൈഡിലോട്ട് മുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് രണ്ട് സൈഡിലോട്ട് എഴുന്നൂറ്റി അമ്പത് രൂപ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് റൂറൽ ഏരിയ ആയതുകൊണ്ട് അവർക്ക് തോന്നുന്ന പൈസയാണ്, മീറ്റർ ചാർജ് ഒന്നുമല്ല. അപ്പൊ അത് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. സാധാരണക്കാർക്ക് കാറും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെടും.
കേറണോ? കേറണോന്ന്?
മനുഷ്യന് ചുമയും കഫക്കെട്ടൊക്കെ അങ്ങ് മാറി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് കയറണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവള് ഭയങ്കര സങ്കടത്തിലായി. അപ്പൊ അവൾക്ക് ഞാനൊരു മാന്ത്രിക വടി മേടിച്ചു കൊടുത്തു. അപ്പൊ നൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ അതിന് മൂന്നെണ്ണത്തിന് മുന്നൂറ് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
ബാറ്ററികളാണല്ലോ അല്ലേ? കുഞ്ഞൂസ് അത് പിടിച്ചപ്പോ മാന്ത്രി മാ ദേവതേനെ പോലെ ഉണ്ട്. അച്ചു.
അതായത് ഈ സാധനം മേടിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായിട്ടും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അവർ കൊണ്ടുനടക്കുന്നുണ്ട് കേട്ടോ. ഇരുട്ടത്തത് കത്തണ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ച് ഓട്ടോറിക്ഷ കയറി പോകുന്നതാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ എടുത്ത വീഡിയോയാണ്. അപ്പൊ ഇത് ഇരുട്ടത്ത് ഇങ്ങനെ തിളങ്ങുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കുഞ്ഞായുടെ ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ.